മലയാളത്തിൽ മാത്രമല്ല, ലോകത്തിലെ സകല ഭാഷകളിലും പലസ്തീനെക്കുറിച്ച് എത്രയെത്രയോ പറയപ്പെടുകയും എഴുതപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പലസ്തീനിലെ, പ്രത്യേകിച്ചും ഗസയിലെ ജനങ്ങളുടെ ദുരിതങ്ങളും ദുരന്തങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകം ഇത്രമേൽ ഗസയിലേക്ക് കണ്ണു തുറന്നിട്ടും ലോകത്തിലെ എത്രയെത്രയോ രാഷ്ട്രങ്ങൾ മുമ്പത്തെ സമീപനം ഉപേക്ഷിച്ച് ഗസയിലെ പോരാളികൾക്കൊപ്പം, പീഡിത ജനതക്കൊപ്പം നിൽക്കാൻ സന്നദ്ധമായിട്ടും സത്യം പറഞ്ഞാൽ ഇപ്പോഴും അവരുടെ അവസ്ഥ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തിയാൽ നമുക്ക് ബോധ്യമാകും, വളരെ പ്രതിസന്ധിയിലാണ്. ഉദാഹരണമായി കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്നൊരു വാർത്ത, അതായത് നാലാം തീയതി, ആ വാർത്ത ഞാൻ വായിക്കുന്നത് ദേശാഭിമാനി പത്രത്തിലാണ്. അത് കബറിടങ്ങൾ പോലും, ശ്മശാനങ്ങൾ പോലും സംഘർഷ കേന്ദ്രമാവുകയാണ്. അവിടെ താമസിക്കാൻ, ടെൻറ്റ് കെട്ടി താമസിക്കാൻ, നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, ഏറ്റവും അവസാനമായി മാത്രമായിരിക്കും ടെൻറ്റ് കെട്ടാൻ ആളുകൾ ഖബർസ്ഥാൻ, ശ്മശാനം തിരഞ്ഞെടുക്കുക. നമ്മുടെ കവിതയിലൊക്കെ മുമ്പ് ശ്മശാനത്തെ അധ്യാത്മവിദ്യാലയം എന്നൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആത്മീയ കേന്ദ്രം എന്നതിനെ ഒരലങ്കാരവും കൂടാതെ വിളിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഗസയിൽ നാം കാണുന്നത് പല സ്ഥലത്തും ഖബറിസ്ഥാൻ എന്നുള്ളത് ആവാസ കേന്ദ്രമായി തീരുകയാണ്. കവികളുടെ അധ്യാത്മാലയം ഇവിടമാണ് അധ്യാത്മവിദ്യാലയമെന്ന് മലയാളത്തിൻ്റെ പ്രിയ കവി കുമാരനാശാൻ പാടുമ്പോൾ നമ്മളൊക്കെ അതിൻ്റെ താഴെ ഒപ്പുവെച്ചവരാണ്, ശരിയാണല്ലോ ശരിയാണല്ലോ. പക്ഷേ ഇന്ന് ഗസയിലെ ജനങ്ങളുടെ അവസ്ഥ കാണുമ്പോൾ നാം മനസ്സിലാക്കുന്നത് ഇത് അധ്യാത്മവിദ്യാലയമല്ല, ഒരു ജനതയുടെ പ്രാഥമികമായ ആവാസ കേന്ദ്രമാണ്. പക്ഷെ അവിടെ അവർ സുരക്ഷിതരല്ല. അവിടെയും ഇസ്രായേൽ ബോംബിട്ടുകൊണ്ടിരിക്കുകയാണ്. കുഴിമാടങ്ങൾക്കുള്ളിൽ മറവ് ചെയ്യപ്പെട്ട മനുഷ്യരുടെ ജീവിതം പോലും. വാൾട്ടർ ബെഞ്ചമിൻ്റെ പ്രസിദ്ധമായൊരു പ്രയോഗം കടമെടുത്താൽ, ഫാസിസം വിജയിച്ചാൽ ഇസ്രായേലിൻ്റെ പശ്ചാത്തലത്തിൽ സയണിസം എന്ന് കൂട്ടിച്ചേർക്കാം, മരിച്ചവർക്ക് പോലും രക്ഷയുണ്ടാവില്ല. മരിച്ചവരെ പോലും ആക്രമിക്കുന്ന, ശ്മശാനത്തിൽ പോലും മനുഷ്യർക്ക് സ്വൈര്യം കൊടുക്കാത്ത തരത്തിലുള്ള ആക്രമണങ്ങൾ തുടരുകയാണ്. ഔദ്യോഗികമായി വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ടതിന് ശേഷമാണ് നിസ്സഹായരായ ജനതയ്ക്ക് നേരെ വീണ്ടും വെടിയുതിർത്തുകൊണ്ടിരിക്കുന്നത് എന്നത് ലോകത്തിപ്പോൾ ഒരു വാർത്തയല്ല. രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ ഏഴ് പലസ്തീൻ പോരാട്ട ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായമായിരുന്നു എന്ന് നമുക്കറിയാം. അതിൻ്റെ ഭാഗമായി പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്ത് കിട്ടി? ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം നഷ്ടപ്പെട്ടു എന്നതൊഴിച്ചാൽ പലസ്തീന് ഗസക്ക് എന്ത് കിട്ടി എന്ന് ആളുകൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒരു ദേശീയ വിമോചന പോരാട്ടത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ പലസ്തീൻ മാത്രമല്ല, പക്ഷെ ഒരു കാര്യം കൃത്യമാണ്, ഇന്ന് ലോകത്ത് നടക്കുന്ന ദേശീയ വിമോചന പോരാട്ടങ്ങളിൽ ഏറ്റവും ഉജ്ജ്വലമാണ് പലസ്തീൻ നടത്തുന്ന പോരാട്ടം. ആ അർത്ഥത്തിൽ അത് വേറിട്ട് നിൽക്കുന്നു. പക്ഷെ അത് മാത്രമല്ല, സാമ്രാജ്യത്വത്തിൻ്റെ കാലടികളിൽ നിന്ന് തല ഉയർത്താൻ വേണ്ടി നടത്തപ്പെട്ട എത്രയെത്രയോ സമരങ്ങളിൽ ആ സമരത്തിൻ്റെ തുടർച്ചയാണ് മൂന്നാം ലോക രാജ്യങ്ങളിലെ ആധുനിക ദേശീയതയുടെ രൂപീകരണം. ആഫ്രിക്കയിലായാലും ലാറ്റിൻ അമേരിക്കയിലായാലും ഏഷ്യയിലായാലും നാം കണ്ടിട്ടുള്ളത് എല്ലാ രാഷ്ട്രങ്ങളും രൂപപ്പെട്ടു വന്നത് സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിലൂടെയാണ്. അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ പലസ്തീൻ എന്ത് നേടി എന്ന ചോദ്യം ചരിത്രപരമായ അജ്ഞതയാൽ അനുഗ്രഹിക്കപ്പെട്ടവരുടെ അസംബന്ധ ചോദ്യമാണ്. ഒറ്റ കാര്യം മാത്രം ഞാൻ ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കാം. തൊള്ളായിരത്തി പതിനേഴ് നവംബർ രണ്ടിനാണ് കുപ്രസിദ്ധമായ ബാൽഫോർ പ്രഖ്യാപനം. ബാൽഫോർ പ്രഖ്യാപനത്തിൻ്റെ ചുരുക്കം എന്ന് പറയുന്നത് വളരെ വിചിത്രമാണ്. ആർതർ കോയ്സ്ലർ അതേക്കുറിച്ച് പറയുന്നുണ്ട്, ഒരു രാഷ്ട്രം രണ്ടാമതൊരു രാഷ്ട്രത്തെ മൂന്നാമതൊരു രാഷ്ട്രത്തിന് സമർപ്പിക്കുന്ന ലോകത്തിലെ ഏറ്റവും വിചിത്രമായ കാര്യമാണ് ബാൽഫോർ പ്രഖ്യാപനമെന്ന് ആർതർ കോയ്സ്ലർ പറയുന്നുണ്ട്. പക്ഷേ കോയ്സ്ലർ പറയുന്ന പറഞ്ഞതിലും അടിസ്ഥാനപരമായിട്ടൊരു പരിമിതിയുണ്ട്. ആ പരിമിതി എന്ന് പറയുന്നത്, ഒന്നാമത്തെ രാഷ്ട്രം എന്ന് അദ്ദേഹം പറഞ്ഞത് ബ്രിട്ടനെക്കുറിച്ചാണ്. സൂക്ഷ്മാർത്ഥത്തിൽ അത് രാഷ്ട്രമായിരുന്നില്ല, അതൊരു സാമ്രാജ്യത്വ അധിനിവേശത്തിൻ്റെ സ്രോതസ്സായിരുന്നു. ആ ചെറിയ തെറ്റ് തൽക്കാലം നമുക്ക് മാറ്റിവെച്ചാൽ രണ്ടാമതൊരു രാഷ്ട്രത്തെ എന്ന് അദ്ദേഹം പറഞ്ഞത് പാലസ്തീനെ കുറിച്ചായിരുന്നു. അത് പൂർണ്ണമായും ശരിയാണ്. എന്നാൽ മൂന്നാമതൊരു രാഷ്ട്രം എന്ന് അദ്ദേഹം പറഞ്ഞത് തൊള്ളായിരത്തി പതിനേഴിൽ നിലവിൽ വന്നിട്ടില്ലാത്ത തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് പതിനഞ്ചിന് മാത്രം നിലവിൽ വന്ന ഇസ്രായേലിനെ കുറിച്ചാണ്. ഇതിലേറ്റവും അമ്പരപ്പിക്കുന്ന കാര്യം, ഇല്ലാത്തൊരു രാഷ്ട്രത്തിന് വേറൊരു രാഷ്ട്രം, നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു രാഷ്ട്രത്തെ എങ്ങനെയാണ് കൊടുക്കുക എന്നുള്ളതാണ്. കൊടുക്കാൻ ബ്രിട്ടൻ ആര്? അവിടെയാണ് അധിനിവേശത്തിൻ്റെ യുക്തി. വാങ്ങാൻ ഇസ്രായേൽ ആര്? അല്ലെങ്കിൽ അന്ന് ഇസ്രായേൽ രൂപപ്പെട്ടിട്ടില്ല, നാൽപ്പത്തെട്ടിൽ രൂപപ്പെട്ട ഇസ്രായേൽ ആര്? അവിടെയാണ് അധിനിവേശത്തിൻ്റെ യുക്തി.
ആ അധിനിവേശത്തിൻ്റെ യുക്തി തന്നെയാണ് ഇപ്പോഴും ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഷയിൽ മുഴങ്ങുന്നത്. പലരും വിചാരിക്കുന്നത് ഇത് റൊണാ ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരുതരം വെകിളിത്തരമാണ്, അദ്ദേഹത്തിന് ഭ്രാന്താണ്, അദ്ദേഹം ഒരു വട്ടനാണ്. അദ്ദേഹം വട്ടനും ഭ്രാന്തനും ഒന്നുമല്ല. അദ്ദേഹം മുൻകാല അമേരിക്കൻ ഭരണാധികാരികളെപ്പോലെ അമേരിക്കയുടെ ആയുധ വ്യവസായത്തിൻ്റെ മാതൃഭാഷയാണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അമേരിക്കൻ ജനതയുടെ മാതൃഭാഷയല്ല, മറിച്ച് സൈനിക വ്യവസായ കൂട്ടുകെട്ടിൻ്റെ ഭാഷയാണ്. ആ ഭാഷക്ക് സമാധാന കരാറിൽ ഒപ്പിടുമ്പോഴും സംഘർഷത്തിൻ്റെ ഒരു പഴുത് ബാക്കി വെക്കേണ്ടി വരും. ഇല്ലെങ്കിൽ ആയുധ വ്യവസായം അടച്ചു പൂട്ടേണ്ടി വരും. അതൊരിക്കലും സംഭവിക്കില്ല. കാരണം സമ്പദ്ഘടനയുടെ നേതൃത്വം ഇന്ന് ആയുധ വ്യവസായത്തിൻ്റെ കൈകളിലാണ്. ആയുധ വ്യവസായികൾ കൽപ്പിക്കും, ഭരണാധികാരികൾ അനുസരിക്കും. ജോൺ ബൈഡനായാലും ബറാക്ക് ഒബാമയായാലും ട്രംപായാലും. ഇത്രയും സൂചിപ്പിക്കുന്നത് ഇപ്പോൾ ഇസ്രായേലിൽ നടന്ന വലിയ ജനകീയ പ്രക്ഷോഭത്തിൻ്റെയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ ശബ്ദത്തിൻ്റെയും പശ്ചാത്തലത്തിൽ അവർ പറയുന്നത് യുദ്ധം നയിക്കുന്നത് അമേരിക്കയാണെന്നാണ്. ഇസ്രായേൽ നടത്തുന്ന അധിനിവേശം, അതിനെ യുദ്ധമെന്ന് വിളിച്ചുകൂടാ. പക്ഷേ ഇസ്രായേലിലെ ജനത അത്രയും പറയാൻ സന്നദ്ധമായി. ഇവിടെ യുദ്ധം നടത്തുന്നത് ബെഞ്ചമിൻ netanyahu അല്ല, ട്രംപാണ്. ട്രംപിൻ്റെ കൽപ്പനകൾക്കനുസരിച്ചാണ്. മുമ്പും അങ്ങനെ തന്നെയാണ്. പക്ഷെ മുമ്പത്തേതിൽ നിന്ന് വ്യത്യസ്തമായി സമാധാനത്തിൻ്റെ ഉപാധികൾ പോലും എന്തൊക്കെ ആയിരിക്കണം, അതിൻ്റെ ഉള്ളടക്കം എന്തൊക്കെ ആയിരിക്കണം എന്ന് പറയുന്നത് ട്രംപാണ്. ഞാൻ പറഞ്ഞു വരാൻ ശ്രമിക്കുന്നത്, ഔദ്യോഗികമായി സമാധാന കരാർ നടപ്പിലാക്കി എന്ന് അവകാശപ്പെടുമ്പോഴും ലോകത്തെങ്ങുമുള്ള ജനായത്തവാദികളെ അരികിലേക്ക് തള്ളി മാറ്റിക്കൊണ്ട് ക്രൂരതകൾ തുടരുകയാണ്. ശവപ്പറമ്പുകളിൽ പോലും അവർക്ക് രക്ഷയില്ല. തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ബുജറ ഷാത്തില ക്യാമ്പിൽ നിന്ന് ഷെയ്ഖ് ഖലീൽ ഷർക്കിയ എന്ന് പറയുന്നൊരു മതപണ്ഡിതൻ പതിനായിരക്കണക്കിന് മനുഷ്യർ വെള്ളം കിട്ടാതെ ഭക്ഷണം കിട്ടാതെ ക്യാമ്പുകളിൽ തടഞ്ഞു നിർത്തപ്പെട്ടപ്പോൾ ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്നൊരു ചോദ്യം മതപണ്ഡിതന്മാരുടെ മുമ്പിൽ ഉന്നയിച്ചത്. ആ ചോദ്യം ഇതായിരുന്നു: ഒന്നും ഭക്ഷിക്കാനില്ലാത്തൊരു പശ്ചാത്തലത്തിൽ മൃതദേഹങ്ങൾ ഭക്ഷിക്കാൻ ഫത്വയുണ്ടോ മതവിധിയുണ്ടോ എന്നായിരുന്നു ചോദ്യം. ഇത് ഫത്വയുടെ പ്രശ്നമല്ല, മതവിധിയുടെ പ്രശ്നമല്ല, മറിച്ച് ഒരു ജനത എത്രമേൽ നിസ്സഹായരാക്കപ്പെട്ടു എന്നുള്ളൊരവസ്ഥയാണ്. അന്ന് മൃതദേഹം ഭക്ഷിക്കാൻ ഫത്വയുണ്ടോ എന്നായിരുന്നു ചോദ്യമെങ്കിൽ ഇന്ന് മൃതദേഹങ്ങൾ അടക്കം ചെയ്ത കബറിടങ്ങളിൽ, ശവകുടീരങ്ങളിൽ, ശ്മശാനങ്ങളിൽ അവിടെ പോലും സുരക്ഷിതമായി താമസിക്കാൻ ആവുന്നില്ലല്ലോ എന്ന അവരുടെ എത്ര പറഞ്ഞാലും പറഞ്ഞു തീർക്കാനാവാത്ത സങ്കടങ്ങളുടെ, എത്ര അഴിച്ചാലും അഴിച്ചെടുക്കാനാവാത്ത സങ്കടപ്പൊതികളുടെ ഒരു അവസ്ഥയാണ് നമ്മെ അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ട് പീഡിത മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന ഏതൊരാളും സമാധാന കരാറിൽ ഒപ്പിട്ട് കഴിഞ്ഞു, അതുകൊണ്ട് പലസ്തീൻ പ്രശ്നം അല്ലെങ്കിൽ ഗസയിൽ പാലസ്തീനിൽ അധിനിവേശ ശക്തികൾ ഉണ്ടാക്കിയ പ്രശ്നം ഇല്ലാതായി കഴിഞ്ഞു എന്ന വ്യാജ സംതൃപ്തിയിൽ ഒതുങ്ങിക്കൂടാൻ പാടില്ല എന്നൊരാശയം അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇതിനു മുമ്പൊക്കെ കേരളത്തിൽ ഇന്ത്യയുടെ പല ഭാഗത്തും പലസ്തീൻ അനുകൂല പ്രകടനങ്ങളും ബി ഡി എസ് എന്ന് പറയുന്ന ബോയ്ക്കോട്ട് ഡിസ്ഇൻവെസ്റ്റ്മെൻറ്റ് സാങ്ഷൻ എന്ന് പറയുന്ന ബഹിഷ്കരണം, നിസ്സഹകരണം, ഉപരോധം എന്നൊക്കെയുള്ള അർത്ഥത്തിൽ വലിയ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വന്നു. സ്പെയിനിലെ തൊഴിലാളികൾ അത് വളരെ ആവേശകരമാണ്. അവർ ഇസ്രായേലിൻ്റെ ചരക്കുകൾ തുറമുഖത്തുനിന്ന് ഇറക്കാൻ വിസമ്മതിച്ചു. ഇറ്റലിയിൽ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ പലസ്തീൻ അനുകൂല പ്രകടനം നടത്തി. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ പലതും, കൊളംബിയ ഉൾപ്പെടെ ഇസ്രായേൽ എംബസിയിലേക്ക് പ്രതിഷേധം അറിയിച്ചു. എന്നാൽ ഇന്ത്യയിൽ പലപ്പോഴും ജനങ്ങൾ പ്രതിഷേധം നടത്തുമ്പോഴും ഇന്ത്യൻ ഭരണകൂടം ഇസ്രായേലുമായുള്ള സൗഹൃദം ശക്തിപ്പെടുത്തുകയാണ്. നമ്മുടെ മന്ത്രി ജയശങ്കറും ഇസ്രായേൽ വിദേശകാര്യ മന്ത്രിയും തമ്മിൽ നടത്തിയ സംഭാഷണത്തിൻ്റെ റിപ്പോർട്ട് പത്രങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അത് ഭീകരവാദത്തിനെതിരെ ഒരുമിച്ച് നിൽക്കാനുള്ള, സൂക്ഷ്മമായി ആലോചിച്ചാൽ മികച്ച കോമഡിയാണ്. ലോകത്തിൽ വെച്ച് ഏറ്റവും ഭീകരത നടത്തിക്കൊണ്ടിരിക്കുന്ന, ഭീകരത നടത്തുക മാത്രമല്ല, ഭീകരതയിലൂടെ നിലവിൽ വന്ന ഒരു രാഷ്ട്രം ഭീകരത ഔദ്യോഗിക നയമാക്കിയ ഇസ്രായേലിൻ്റെ ഔദ്യോഗിക മതം പലരും കരുതുന്നത് പോലെ ജൂതമതമല്ല, സയണിസ്റ്റ് ഭീകരതയാണ്. അങ്ങനെ ഒരു രാഷ്ട്രവുമായിട്ടാണ് അല്ല, കുറച്ചുകൂടി വേറിട്ട് ആലോചിച്ചാൽ ഇന്ത്യൻ ഫാസിസ്റ്റുകൾക്ക് ചേർത്ത് പിടിക്കാവുന്ന സാമ്രാജ്യത്വത്തോടൊപ്പം ഒന്നിച്ചു നിർത്താവുന്ന വലിയ ശക്തി ശക്തി സയണിസ്റ്റുകളാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതേക്കുറിച്ച് പറഞ്ഞാൽ നിരന്തരം നമ്മൾ ഇതേക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. തെരുവുകളിൽ പോസ്റ്ററുകൾ പതിയേണ്ടതുണ്ട്. പാലസ്തീന് രണ്ട് ദേശീയ ഗാനങ്ങൾ. അതിലൊരു ദേശീയ ഗാനം അത് Edward Said the Question of Palestine എന്ന അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ പുസ്തകത്തിൽ തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ഈ പുസ്തകം വരുന്നത്. അതിൽ അദ്ദേഹം തൊള്ളായിരത്തി അറുപത്തിനാലിൽ എഴുതപ്പെട്ട മുഹമ്മദ് ദാർവീഷിൻ്റെ the identity കാർഡിനെയാണ് പാലസ്തീൻ്റെ ഔദ്യോഗിക ദേശീയ ഗാനമായി പരിഗണിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അത് പരമാർത്ഥമാണ്. എന്നാൽ ഫിദായി എന്ന് പറയുന്ന വിപ്ലവത്തെ വാഴ്ത്തുന്ന വേറൊരു ദേശീയ ഗാനം, അതിനെയാണ് പാലസ്തീൻ ഔദ്യോഗിക ദേശീയ ഗാനമായി അംഗീകരിച്ചിട്ടുള്ളത്. പക്ഷെ അത്ഭുതകരമായി ഈ രണ്ട് ദേശീയ ഗാനങ്ങളും ഒരു സാമ്യം, സാദൃശ്യം നമുക്ക് കാണാൻ പറ്റും. ആ സാദൃശ്യം എന്ന് പറയുന്നത് ലോകത്തിലെ മറ്റ് ദേശീയ ഗാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ലോകത്തിലെ എല്ലാ ദേശീയ ഗാനങ്ങളും ആ ദേശത്തിൻ്റെ ഭൂപ്രകൃതി, ആ രാജ്യത്തിലെ ജനത, ആ രാജ്യത്തിൻ്റെ പാരമ്പര്യം, ആ രാജ്യത്തിലെ വൈവിധ്യം, ആ രാജ്യത്തിൻ്റെ മനോഹാരിത, ഇതേക്കുറിച്ചൊക്കെയുള്ള ആവിഷ്കാരങ്ങളാണ്. അങ്ങനെ ആവുന്നതിൽ ഒരപാകതയുമില്ല. എന്നാൽ പാലസ്തീൻ്റെ ദേശീയ ഗാനം അനൗദ്യോഗികമായി എഡ്വേർഡ് സെയ്ദ് പറഞ്ഞ മുഹമ്മദ് ദാർവീഷിൻ്റെ the identity card, identity card ആരംഭിക്കുന്നത് തന്നെ write down I am an Arab, എഴുതിയെടുത്തടാ ഞാനൊരു അറബി, കുട്ടികൾ എട്ട്, ഒമ്പതാമത്തേതും പുറപ്പെടാറായി, എന്താടാ ചൂടാവുന്നോ എന്ന് ചോദിച്ചുകൊണ്ടാണ്. ഇങ്ങനൊരു ദേശീയ ഗാനം ഉണ്ടാകുമോ? ഉണ്ടാവും. അത് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ചരിത്രപരമായ അജ്ഞതയാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയണം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ചെതല് പിടിക്കാത്ത ഒരു ചരിത്രബോധം വേണം. അതുണ്ടെങ്കിൽ മുഹമ്മദ് ദർവീഷിൻ്റെ കവിത എപ്രകാരമാണ് എഡ്വേർഡ് സെയ്ദ് ദേശീയ ഗാനത്തിൽ ഉൾപ്പെടുത്തിയത് എന്ന് കൃത്യം മനസ്സിലാവും. കാരണം യൂറോപ്യൻ സാഹിത്യത്തിൽ അറബികൾ പെറ്റുകൂട്ടുന്ന ഇരുകാലി മാടുകളാണ്, അപരിഷ്കൃതകളാണ്, വിവരം കെട്ടവരാണ്. അങ്ങനെയാണ് അവരെ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ അവതരണത്തിനെതിരെ, ഇതൊരു സാഹിത്യ പ്രശ്നം മാത്രമല്ല, സാഹിത്യത്തിലെ തെറ്റായ വക്രീകരിച്ച ഈ പ്രതിനിധാനം തന്നെയാണ് സയണിസത്തിൻ്റെ അറബികളോടുള്ള കാഴ്ചപ്പാടിൽ, സാമ്രാജ്യത്വത്തിൻ്റെ കാഴ്ചപ്പാടിൽ പ്രതിഫലിച്ചത്. അതിനെതിരെയുള്ള പ്രതികരണമാണ്. അത്തരമൊരു പ്രതികരണത്തിനല്ലാതെ ദേശീയ വിമോചന പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് വേറെ എന്തിന് ദേശീയ ഗാനമാകാൻ കഴിയും എന്ന സൂക്ഷ്മമായ ചോദ്യത്തിൽ നിന്നാണ് ഐഡൻറ്റിറ്റി കാർഡ് എന്ന മുഹമ്മദ് ദാർവിഷിൻ്റെ കവിത ദേശീയ ഗാനമായി എഡ്വേർഡ് സയ്യിദ് പരിഗണിക്കുന്നത്. എന്നാൽ ഔദ്യോഗിക ദേശീയ ഗാനമോ? ഔദ്യോഗിക ദേശീയ ഗാനവും ഇതിൻ്റെ തന്നെ ഒരു തുടർച്ചയാണ്. ആ ദേശീയ ഗാനം അവസാനിപ്പിക്കുന്ന വരികൾ പറഞ്ഞ് ഈ പ്രാഥമിക ഇടപെടൽ അവസാനിപ്പിക്കാം. അതിതാണ്: ഞാനൊരു യോദ്ധാവാണ്, ഞാനൊരു യോദ്ധാവായി തുടരും, ഞാനൊരു യോദ്ധാവായി മരിക്കും, പിടിച്ചെടുക്കപ്പെട്ട ഞങ്ങളുടെ രാഷ്ട്രം തിരിച്ചു കിട്ടുന്നത് വരെ. അവിടെയാണ് ആ ദേശീയഗാനം അവസാനിക്കുന്നത്. ഇത് ഏതെങ്കിലും ഒരു ഔദ്യോഗിക പട്ടാളത്തിലെ സൈനികൻ്റെ പ്രഖ്യാപനമല്ല, ഇതൊരു ജനതയുടെ മുഴുവൻ പ്രഖ്യാപനമാണ്. ഞങ്ങൾ പോരാളികളായിരിക്കും, ഞങ്ങൾ പോരാളികളായി തുടരും, ഞങ്ങൾ പോരാട്ടത്തിൽ മരിക്കാം, ഞങ്ങളുടെ നാട് തിരിച്ചു കിട്ടുന്നത് വരെ. ലോകത്തിൽ ഈ വിധം ഉള്ളൊരു ദേശീയഗാനം വേറൊരു രാജ്യത്തിനും ഇപ്പോൾ ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.